Pathanamthitta Karimanthode തൂമ്പക്കുളത്ത് കഴിഞ്ഞ ദിവസം രണ്ട് വിദ്യാർത്ഥികളുടെ മരണത്തിനിടയായ അപകടം നടന്ന പ്രദേശത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ ഓട്ടോയിലായിരുന്നു 6 വിദ്യാർത്ഥികളും ഡ്രൈവറും അടക്കമുള്ളവർ അപകടത്തിൽപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം 4:30-യോടുകൂടിയായിരുന്നു ഈ അപകടം ഉണ്ടായിരുന്നുള്ളതാണ്. എന്തായാലും ഈ കുട്ടികളുമായിട്ട് വാഹനത്തിൽ വന്നുകൊണ്ടിരുന്ന സമയത്ത് റോഡിലേക്ക് പാമ്പ് കുറുകെ വരികയും തുടർന്ന് വാഹനം വെട്ടിക്കുകയുമായിരുന്നു. അങ്ങനെയാണ് അപകടത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയതെന്നുള്ളതാണ് ഡ്രൈവറുടെ മൊഴി. എന്തായാലും പ്രദേശവാസികളടക്കമുള്ളവർ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ചേട്ടാ, ഈ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നോ?
ഞാൻ ഇന്ന് വന്ന ഒരാളാണ്, ഗൾഫിലെ അറിഞ്ഞു വന്നതാണ്.
വന്നതാണല്ലേ? വാർത്ത ഇറങ്ങി വന്നതാണ്, വാഹനം എത്തിയത്.
സത്യമായിട്ടും ഇത് നമ്മുടെ ജീവിതത്തിൽ തന്നെ ഫസ്റ്റ് ഒരു ഇതാണ്. നമുക്ക് ഇങ്ങനൊരു സംഭവം എങ്ങനെ സംഭവിച്ചു എന്നുള്ളതാണ് ആദ്യം തന്നെ കയറ്റം കയറിപ്പോയി.
ഇപ്പോഴും ഈ ഉയരം കാണുന്നില്ല, അത്രയ്ക്ക് മുകളിലാണ് വാഹനം കിടക്കുന്നത്.
യെസ് യെസ്, അത് തന്നെയാണ്.
പ്രദേശത്തുള്ള ആൾ കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ചേട്ടാ, കഴിഞ്ഞ ദിവസം അപകടം നടന്നപ്പോൾ ഉണ്ടായിരുന്നോ?
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇപ്പോൾ ഇവിടെ ഇല്ലായിരുന്നു. ആ സമയത്ത് നമ്മുടെ കൂട്ടുകാരെയും അയൽവാസികളെയും നമ്മുടെ ഓട്ടോക്കാർ, ഡ്രൈവർമാർ, നമ്മളെ കാര്യങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ വിളിച്ച് പറയും. അങ്ങനെയുള്ള ഒരു പെട്ടെന്നൊരു കാര്യങ്ങളൊക്കെ ആയിരുന്നു ആ സംഭവത്തിൽ. കാരണം ഇങ്ങനൊരു സംഭവം നമുക്ക് ആദ്യമാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഇനി നമ്മൾ പ്രതീക്ഷിക്കുന്നുമില്ല. അതാണ് നമ്മുടെ ഒരു
5 പേരോളം ഉണ്ടെന്നുള്ളതായിരുന്നു ആദ്യം പോലീസിനും ഫയർഫോഴ്സിനും കിട്ടിയ പ്രാഥമിക വിവരം. അതിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നിർത്തി പോവുകയും പിന്നീട് ഒരു കുട്ടിയെ കൂടെ കാണാനില്ലെന്നൊരു വാർത്ത വരികയും തുടർന്ന് 7 മണിയോടെയാണ് കുട്ടിയുടെ മൃതദേഹമൊക്കെ കണ്ടെത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യം നീങ്ങിയത്.
അത് തന്നെ. അഞ്ച് പേരും 6 പേരും പിന്നെ ഒരു അമ്മയോടായിരുന്നു അതിൻ്റെ കൂടെ ഉള്ളത്. പിന്നെ ലാസ്റ്റ് പിന്നെ ഒരു 7:30 ആ സമയത്താണ് പിന്നെ ഇവർ ഒരു കുട്ടിയെ കണ്ടെത്തുന്നത് ആ സമയത്ത്.
അങ്ങനെയാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. വലിയ ബുദ്ധിമുട്ടിലൂടെയും ദുരിതത്തിലൂടെയാണ് ഈ പ്രദേശവാസികളും നീങ്ങുന്നത്. കാരണം വലിയൊരു അപകടം ഉണ്ടായി 2 കുട്ടികളുടെ മരണത്തിലേക്ക് കാര്യങ്ങൾ നയിച്ചു എന്നുള്ളതാണ്. പ്രദേശവാസിയായിട്ടുള്ള 8 വയസ്സുള്ള ആദിലക്ഷ്മിയും അതേപോലെ തന്നെ മറ്റൊരു കുട്ടിക്കുമാണ്, അതായത് 4.5 വയസ്സുകാരനുമാണ് അപകടത്തിൽ മരണം, യദുകൃഷ്ണനുമാണ് അപകടത്തിൽ മരണം സംഭവിച്ചത്. വലിയ ബുദ്ധിമുട്ടിലൂടെയാണ് പ്രദേശവാസികൾ കടന്നു പോകുന്നത്. നമ്മൾ ഈ പ്രദേശം പരിശോധിക്കുകയാണെങ്കിൽ വലിയ ഉയരത്തിൽ നിന്നാണ് വാഹനം വന്നത്. കുട്ടികളിൽ പലർക്കും വലിയ ജീവഹാനിക്കുള്ള സാധ്യതയും സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ 2 കുട്ടികൾക്കാണ് ഈ അപകടത്തിൽ മരണം സംഭവിച്ചതെന്നുള്ളതാണ്. ഡ്രൈവർക്കും ഗുരുതരമായ പരിക്കുണ്ട്. പല കുട്ടികളെയും കോന്നി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പുഷ്പഗിരിയിലും മറ്റു പല ആശുപത്രികളിലായും പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. പലരുടെയും അവസ്ഥ ഗുരുതരമാണെന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് സജി കുടുംബനൊപ്പം reporter Gokulnath, in reporter, Pathanamthitta.